ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ഈ മുളക് പറിച്ച് മുളക് തോരനുണ്ടാക്കാം. ഈ മുളക് എനിക്ക് മോക്കടെ ഒരു കൂട്ടുകാരി നാട്ടിൽ പോയപ്പം അവർ നട്ടു വച്ചായിരുന്നത് തന്നിട്ട് പോയതാണ്. ഞാനിത് 2-3 പ്രാവശ്യം പറിച്ച് തോരൻ വെച്ചായിരുന്നു. നല്ല ടേസ്റ്റാണ് മുളക് തോരന്. ഈ മുളകിന് ചെറുതായി അരിഞ്ഞെടുക്കാം. മുളക് അരിഞ്ഞതിനകത്തേക്ക് പകുതി സബോളയും കൂടി അരിഞ്ഞ് ചേർക്കുവാണ്. എണ്ണ ചൂടായതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച മുളക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മുളകിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് മുളകൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എരിവിനായിട്ട്. ഞാൻ ഇതിൻ്റെ കൂടെ 4 സ്പൂൺ ഡ്രൈ കോക്കനട്ടും കൂടെ ചേർക്കുവാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പം മൂടി എടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തോരനിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ തോരൻ ഒത്തിരി വേവൊന്നുമില്ല, പെട്ടെന്ന് വേവും. ഇതുപോലത്തെ മുളക് മേടിച്ച് എല്ലാവരും ഇതുപോലെ മുളക് തോരൻ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.